വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. കായിക പരിശീലകനും ജില്ലാ വോളിബോൾ അസോസിയേഷൻ ഭാരവാഹിയും പൊതുപ്രവർത്തകനുമായ പെരിങ്ങോത്തെ സി സുന്ദരൻ മാസ്റ്ററുടെ ഉടമസ്ഥതയിലുള്ള മാരുതി ആൾട്ടോ കാറാണ് തകർത്തത്. പെരിങ്ങോം താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകൾ രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുകയായിരുന്നു. രാവിലെയാണ് വീട്ടുകാർ സംഭവം അറിഞ്ഞത്. പെരിങ്ങോം പോലീസ് എത്തി അന്വേഷണം നടത്തി. സംഭവത്തിൽ കെ.പി. നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധമറിയിച്ചു.
അപ്പോൾ മാഷ് ഒരു 7:30-8 മണിക്ക് ശേഷമാണ് കാറ് ഇവിടെ വീട്ടിൽ ഇവിടെ പോസ്റ്റ് പാർക്ക് ചെയ്തത്. റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഉള്ളിലോട്ടാണ് മാഷ വീടുള്ളത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. വ്യക്തിപരമായ വിരോധമുള്ള ആരോ കരുതിക്കൂട്ടി വന്നിട്ട് ചെയ്ത കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇത്രത്തോളം മാഷ വീട് അറിയുന്ന ഐഡന്റിഫൈ ചെയ്തിട്ട് ചെയ്തൊരു സംഭവമാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. മറ്റ് ഒരു പ്രശ്നവും അയൽവാസികളോ ആളോ മറ്റായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ, യാതൊരു സംഘർഷവുമില്ലാതെ, മറ്റ് യാതൊരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലമാണ് ഇത്. ഒരു ഒരു ഇത് നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെ മാഷെ ഒന്ന് ഭീഷണിപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, മാഷയും കുടുംബത്തെയും ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശമുള്ള വ്യക്തിപരമായ വിരോധമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ സംഭവത്തെ അങ്ങേയറ്റം അപലപിക്കുകയാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.